അപ്പം അങ്ങനെ ഏകലവ്യൻ്റെ അടുത്ത് ദ്രോണൻ ചെന്നു. ചെല്ലാണ്ടായ സാഹചര്യം, ഹിരണ്യധനുസ്സിൻ്റെ മകനായ ഏകലവ്യൻ കാട്ടിൽ തൻ്റെ നേരെ കുരച്ചു വന്ന നായയുടെ വായിലേക്ക് ഏഴ് ശരം എയ്തു. വായ മുഴുവൻ ഇതാണ്, അമ്പാണ്, ഏഴ് ശരങ്ങളയച്ചത്. ഇത് കേട്ട് അർജുനൻ പറഞ്ഞു, ഇനിയിപ്പോൾ അങ്ങയുടെ ഏറ്റവും നല്ല ശിഷ്യൻ, കേമനായ ശിഷ്യൻ ഞാനാണെന്നാണല്ലോ പറഞ്ഞേ. അതെ, അപ്പം ഈ അമ്പ് ഏഴെണ്ണം അയച്ചവനല്ലേ എന്നേക്കാ കേമൻ നായയുടെ വായിലേക്ക്, എന്നാ അവനെ കാണാൻ പോവാ എന്ന് പറഞ്ഞ് ദ്രോണൻ അവിടെ ചെന്നു. അപ്പോൾ ഉടനെ ദ്രോണനെ കണ്ടപ്പോൾ ഏകലവ്യൻ എഴുന്നേറ്റ് താണു തൊഴുതു നമസ്കരിച്ചു. ആ, എന്തായാലും നായയുടെ വായിലേക്ക് ഏഴമ്പ് അയച്ചു, അത് നന്നായി. അങ്ങ് ആരാണ് നീ ചോദിച്ചു. അപ്പോൾ ഏകലവ്യൻ പറഞ്ഞു, ഞാൻ നിഷാദ രാജാവ് ഹിരണ്യധനുസ്സിൻ്റെ മകൻ ഏകലവ്യൻ. ഓ, ആരാണ് അങ്ങയുടെ ഗുരു? ദ്രോണാചാര്യർ തന്നെയാണ് എൻ്റെ ഗുരു. ആഹാ, ഞാനാണ് നിൻ്റെ ഗുരുവെങ്കിൽ നീ എനിക്ക് ഗുരുദക്ഷിണ തരണം. എന്ത് ദക്ഷിണയാണ് തരേണ്ടത്? ഗുരുനാഥൻ ആജ്ഞാപിച്ചാൽ അപ്പോൾ തരികയായി. നീ നിൻ്റെ വലത് കൈയിൻ്റെ പെരുവിരൽ മുറിച്ച് എനിക്ക് ദക്ഷിണ തരണം എന്ന് പറഞ്ഞു ദ്രോണൻ. ഇത് കേട്ടപ്പോൾ നിഷാദൻ മറ്റേ എൻ്റെ മകൻ നിഷാദ രാജാവിൻ്റെ മകൻ ഏകലവ്യൻ ചെറിയൊരു പരിഭ്രമമുണ്ടായി. പക്ഷെ അദ്ദേഹം അത്, കാരണം ഇത് ഗുരുദക്ഷിണയല്ല, ഘോരദക്ഷിണയാണ്. ഗുരുദക്ഷിണയായിട്ടല്ല, ഘോരദക്ഷിണ. ഒരു അസ്ത്രം അല്ലെങ്കിൽ ഒരു വില്ലാളിയുടെ അല്ലെങ്കിൽ അസ്ത്രവിദ്യയിൽ സമർത്ഥനായ ഒരുത്തൻ്റെ വലത് കൈയിൻ്റെ പെരുവിരൽ പോയാൽ അവന് പിന്നെ ഇങ്ങനെ അമ്പെയ്യാനേ പറ്റുള്ളൂ. അതുതന്നെയായിരുന്നു ദ്രോണൻ്റെ ഉദ്ദേശവും. അർജുനനേക്കാൾ കേമനായിട്ടൊരു വില്ലാളി ലോകത്തുണ്ടാവരുത്. ഉടനെ സംശയം തോന്നിയില്ല. അദ്ദേഹം ഏകലവ്യൻ തൻ്റെ പെരുവിരൽ, വലത് കൈയിൻ്റെ പെരുവിരൽ മുറിച്ചതാ ദക്ഷിണയായിരിക്കട്ടെ എന്ന് പറഞ്ഞ് ദ്രോണന് കാഴ്ചവെച്ചു. അന്ന് മുതൽ ഈ ഏകലവ്യൻ്റെ കൈവേഗം കുറച്ച് കുറഞ്ഞു അത്ര. പക്ഷെ അദ്ദേഹത്തിൻ്റെ വൈദഗ്ധ്യത്തിനൊന്നും കാര്യമായിട്ട് കോട്ടം തട്ടിയില്ല. കൈവേഗം കുറഞ്ഞു, കുറയില്ലോ, പെരുവിരൽ പോയില്ലോ. അങ്ങനെ അവരതൊക്കെ അവസാനിപ്പിച്ചു പോന്നു. പിന്നെ ഈ അർജുനൻ തന്നെയാണ് അതിൽ കേമൻ. ദ്രോണരുടെ ശിഷ്യന്മാരിൽ ഓരോരുത്തരും ഓരോ വിദ്യയിലത്ര കേമന്മാർ. അതായത് ധർമ്മപുത്രൻ മറ്റേ കുതിരപ്പുറത്തിരുന്ന് യുദ്ധം ചെയ്യല, മറ്റേ തേരി യുദ്ധം, അതിലൊക്കെയാണ് ധർമ്മപുത്രൻ്റെ കേമത്തം. ഭീമസേനനും ദുര്യോധനും ഗദായുദ്ധത്തിലാ കേമത്തം. അവർ തമ്മിൽ എന്നും വഴക്കാ. ഭീമനും ദുര്യോധനും തമ്മിൽ എന്നും വഴക്കാ. രഥയുദ്ധത്തിൽ ധർമ്മപുത്രൻ കേമനായി, ഇപ്പോൾ തേർയുദ്ധം അതെ കേമനായിപ്പോൾ ഭീമനും അർജുനും അല്ല മറ്റേ ദുര്യോധനും ഗതയിലാ കേമ, എടുത്ത് അടീനി രണ്ടാൾ. പിന്നെ അർജുനൻ എല്ലാ വിദ്യയിലും കേമനായി. അശ്വത്ഥാമാവ് ദ്രോണരുടെ മകൻ നിഗൂഢ ശാസ്ത്രങ്ങളിൽ നിപുണനായി. നകുലസഹദേവന്മാർ വാൾപ്പയറ്റിൽ, ആ വടക്കൻ പാട്ടിലെ വാൾപ്പയറ്റ് പോലെ വാൾപ്പയറ്റിൽ ബിരുദന്മാരായി. അങ്ങനെ ഓരോരുത്തരും ഓരോ വിദ്യയിൽ സമർത്ഥന്മാരായി ഭവിച്ചു. അപ്പം അങ്ങനെ ഇരിക്കുന്ന സമയത്തിങ്കൽ ഇവരൊരിക്കൽ ഗംഗാനദിയിൽ കുളിക്കാൻ പോയി. ഗംഗാനദിയിൽ കുളിക്കാൻ പോയപ്പോൾ ദ്രോണരുടെ കാലും ഒരു മുതല പിടികൂടി. അയ്യോ അയ്യോ, എൻ്റെ കാലുമ്മ മുതല പിടികൂടി, എന്നെ രക്ഷിക്കണേ എന്ന് ദ്രോണൻ പറഞ്ഞപ്പോൾ അർജുനൻ മുന്നോട്ട് വന്ന് അമ്പെയ്ത് ഈ മുതലയുടെ പിടിയിൽ നിന്ന് ദ്രോണരെ വിടുവിച്ചു. ബാക്കിയുള്ളവരൊക്കെ കരയ്ക്ക് നോക്കി നിന്നുള്ളൂ. ഐ എന്താ വേണ്ടതെന്ന് അങ്ങനെ സംശയിച്ച് നിൽക്കുമ്പോൾ അർജുനനൊരു സംശയമില്ലാണ്ട് അമ്പെയ്ത് ദ്രോണരെ രക്ഷിച്ച് കരയ്ക്ക് കയറ്റി. അപ്പോൾ ദ്രോണർക്ക് അർജുനനിൽ വാത്സല്യം ഒന്നുകൂടി, സാഹിത്യഭാഷ പറഞ്ഞാൽ ശതഗുണീഭവിച്ചു. ദ്രോണർക്ക് അർജുനനിലുള്ള വാത്സല്യം ശതഗുണീഭവിച്ചു എന്ന് പറഞ്ഞാൽ നൂറിരട്ടിയായി, അത്രേ അർത്ഥമുള്ളൂ. ഒരിക്കൽ ദ്രോണര് അർജുനെ വിളിച്ചിട്ട് പറഞ്ഞു, നിനക്ക് ഞാൻ ബ്രഹ്മശിരോസ്ത്രം എന്നൊരു അസ്ത്രമുണ്ട്, ബ്രഹ്മശിരാസ്ത്രം, അത് ഉപദേശിക്കാം. അത് പ്രയോഗിക്കാനുള്ള മന്ത്രവും അത് ഉപസംഹരിക്കാനുള്ള വിദ്യയും കൂടി ഞാൻ നിനക്ക് പറഞ്ഞു തരാം. പക്ഷേ നീ ഈ മന്ത്രം അല്ലെങ്കിൽ അസ്ത്രം ഒരിക്കലും ദുർബലരായ മനുഷ്യരിലോ മറ്റു ജീവികളിലോ പ്രയോഗിക്കരുത്. പ്രയോഗിച്ചാൽ, മനുഷ്യരിൽ പരമാവധി പ്രയോഗിക്കരുത്, ഈ ലോകം മുട്ടിക്കത്. അത് നീ ഉറപ്പുവരുത്തണം എന്ന് പറഞ്ഞ്, അത് ഞാൻ ചെയ്യില്ല, ഒരു ദിവസം പറഞ്ഞ പോലെ നീ ഞാൻ ചെയ്യുള്ളൂ എന്ന് അർജുനൻ പറഞ്ഞ് ഈ വിദ്യ അർജുനന് ഉപദേശിച്ചു കൊടുത്തു. അങ്ങനെയൊക്കെ നടക്കുന്ന സമയത്ത് ദ്രോണര് ആരും അറിയാതെ ഒരു വിദ്യ പറ്റിച്ചു. ഏതായാലും ഇപ്പോൾ ശിഷ്യന്മാരൊക്കെ തൻ്റെ കയ്യിൽ നിന്ന് വിദ്യകൾ അഭ്യസിക്കുന്നുണ്ടല്ലോ. ഇവരുടെ അസ്ത്രപ്രയോഗ സാമർഥ്യം, അസ്ത്രപ്രയോഗ കുശലത ഒന്ന് പരീക്ഷിക്കണം. എത്രത്തോളം ഇവർക്ക് ഇതിൽ മിടുക്കുണ്ട് ഈ എന്ന് പരീക്ഷിക്കണം. വെച്ചാൽ ദ്രോണരെ ഒരു അതിന് വേണ്ട ഒരു ഒരു രംഗം ഒരുക്കി. ആരോടും പറയാതെ ഒരാളെ കൊണ്ട് ദ്രോണർ ഒരു മരത്തിൻ്റെ മുകളിൽ ഒരു കഴുകൻ്റെ ശില്പം, ഒരു കഴുകൻ്റെ രൂപം ഉണ്ടാക്കി വെച്ചു. വെച്ച് പിറ്റേ ദിവസം ശിഷ്യന്മാരെയൊക്കെ വിളിച്ച് പറഞ്ഞ്, ഒരു പരീക്ഷയുണ്ട്, ഒരു ക്ലാസ് പരീക്ഷ അല്ലെങ്കിൽ ഒരു ടെസ്റ്റ് ഉണ്ട്. നിങ്ങൾ അമ്പും വില്ലെടുത്താ കഴുകനെ അവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടാവും, അതിൻ്റെ ശിരസ് താഴ്ത്ത് വീഴ്ത്തണം അമ്പെയ്ത് എന്ന് പറഞ്ഞു. അപ്പോൾ ഓരോരുത്തരും പഠിപ്പ് കാണിക്കല്ലോ, നമ്മളുടെ മികവ് ഇപ്പം കാണിക്കാം, പഠിച്ചതിൻ്റെ പരീക്ഷയാണല്ലോ, ഓരോരുത്തരുടെ മികവ് കാണിക്കാം എന്ന് വിചാരിച്ച് ഓരോരുത്തരെ കൊണ്ട് അമ്പയ്ക്ക് ആദ്യം മറ്റേ നാ ഒരു കാര്യം ചെയ്യുക, ധർമ്മപുത്രൻ യുധിഷ്ഠിരൻ എയ്യട്ടെ, യുധിഷ്ഠിരാ വില്ല് കൊളിച്ചോളൂ എന്ന് പറഞ്ഞു. വില്ല് കൊലിച്ച് ഇങ്ങനെ മരത്തിൻ്റെ മുകളിലേക്ക് നോക്കി നിൽക്കുക. എന്തൊക്കെ കാണുന്നുണ്ട്? ഞാൻ ആ ലക്ഷ്യം കാണുന്നുണ്ട്. ആ പിന്നെന്തൊക്കെ കാണുന്നുണ്ട്? ഞാൻ ആചാര്യനെ കാണുന്നുണ്ട്, ഈ മണ്ഡപം കാണ കാണുന്നുണ്ട്, മരം കാണുന്നുണ്ട്, അവിടെയുള്ള ആളുകളെ. ആ ഉവ്വല്ലേ, എന്നാ വേണ്ട, അസ്ത്രം മടക്കിക്കോളൂ, അപ്പം അയക്കണ്ട, ഇങ്ങോട്ട് പോരുമോ എന്ന് പറഞ്ഞു. അങ്ങനെ ദുര്യോധനൻ വലിയ കേമന്മാരൊക്കെ അസ്ത്രം തൊടുത്ത് കഴിയുമ്പോൾ അവരെല്ലാം കാണുന്നുണ്ട്. ആ കഴുകനെ കാണുന്നുണ്ട്, പക്ഷിയെ കാണുന്നുണ്ട്, അതേപോലെ തന്നെ എല്ലാം കാണുന്നുണ്ട്. ആ അങ്ങനെ എല്ലാം കണ്ടാൽ പറ്റില്ലല്ലോ എന്ന് ചോദിച്ചു. കാരണം അവരോടൊക്കെ അമ്പ ചെയ്യണ്ടെന്ന് പറഞ്ഞു. വില്ല് കൊലച്ചോളാൻ പറഞ്ഞു, അമ്പ് തൊടുത്തു. ലക്ഷ്യം കാണുന്നുണ്ടോ? എന്തൊക്കെ കാണുന്നുണ്ട്? പക്ഷിയെ കാണുന്നുണ്ട്, യന്ത്രം കാണുന്നുണ്ട്, മരം കാണുന്നുണ്ട്, ഗുരുനാഥനെ കാണുന്നുണ്ട്. ആ അപ്പം പിന്നെ അമ്പ അയക്കണ്ട, പോന്നോളാൻ പറഞ്ഞു. അവസാനം അർജുന തൊടുക്കുക എന്ന് പറഞ്ഞു. തൊടുത്തു.
എന്തൊക്കെ കാണുന്നുണ്ട്? പക്ഷിയെ മാത്രം കാണുന്നുണ്ട്. ആ കുറച്ച് നേരം കൂടി കഴിഞ്ഞു. ഇപ്പം എന്തൊക്കെ കാണുന്നുണ്ട്? ആ പക്ഷിയുടെ ശിരസ് മാത്രമേ കാണുന്നുള്ളൂ. അമ്പയച്ചോളാൻ പറഞ്ഞു. അമ്പയച്ചപ്പോൾ പക്ഷി ശിരസറ്റ് പക്ഷിയുടെ തല താഴ്ത്തു വീണു. അപ്പം ഇങ്ങനെ ലക്ഷ്യത്തിൽ ഏകാഗ്രമായി അമ്പയക്കുന്നതിൽ വളരെ സമർത്ഥനായ ഒരു ആളായിട്ട് അർജുനൻ ആ പരീക്ഷയിൽ വിജയിക്കുകയും അങ്ങനെ അർജു അങ്ങനെയാണ് അർജുനൻ ഇപ്പം ഏകലവ്യൻ്റെ സാമർഥ്യം ഇവിടെ അവസാനിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ അർജുനനെ ദ്രോണന്മാരുടെ ശിഷ്യ ദ്രോണാചാര്യരുടെ ശിഷ്യരിൽ ഏറ്റവും ശ്രേഷ്ഠനായിട്ട് അർജുനൻ പതുക്കെ പതുക്കെ ഇങ്ങനെ എമർജ് ചെയ്ത് വരികയാണ്. അപ്പോൾ ഏതാണ്ട് വിദ്യാഭ്യാസമൊക്കെ കഴിഞ്ഞു. ഏതാണ്ട് ധനുർവിദ്യ അതുപോലെ മറ്റ് ആയോധന കലകളൊക്കെ പഠിച്ചപ്പോൾ ഒരു ദിവസം ദ്രോണൻ ഈ കൗരവ രാജ്യസഭയിൽ ധൃതരാഷ്ട്രരുടെ സഭയിൽ ചെന്നിട്ട് പറഞ്ഞു, അല്ലയോ മഹാരാജാവേ, അവിടെ ഭീഷ്മരുണ്ട് മറ്റു യോഗിമാരൊക്കെ ഇരിക്കുന്നുണ്ട്, അവരോട് പറഞ്ഞു, ഈ കുട്ടികളുടെ അസ്ത്രാഭ്യാസം കഴിഞ്ഞു, ആയുധാഭ്യാസം ഏതാണ്ട് പൂർത്തിയായി. ഇനി അവരെ ഈ അഭ്യാസ കാഴ്ച തങ്ങൾ പഠിച്ച് ഓരോ വിദ്യകളും പൊതുജനങ്ങളുടെ മുമ്പിൽ പ്രദർശിപ്പിക്കും. അപ്പോൾ അതിന് വേണ്ട ഏർപ്പാട് ചെയ്യുക. അപ്പോൾ അത് നമുക്കൊരു നല്ല ദിവസം നോക്കി കുട്ടികളെ എന്തൊക്കെ വിദ്യ പഠിച്ചിട്ടുണ്ട് അത് നമുക്കിവിടെ പ്രദർശിപ്പിക്കാം എന്ന് പറഞ്ഞ് അതിന് വേണ്ട അറേഞ്ച്മെൻറ്റ്, രംഗമണ്ഡപം, അതായത് ഈ അഭ്യാസ കാഴ്ച കാണാൻ വേണ്ട സെറ്റപ്പ്, രംഗമണ്ഡപം, അവിടെ ആളുകൾക്ക് ഇരിക്കാൻ വേണ്ട സൗകര്യങ്ങൾ, അവിടെ വിശ്രമിക്കാൻ വേണ്ട സ്ഥലങ്ങൾ, ഇതൊക്കെ ധൃതരാഷ്ട്രൻ്റെ ആജ്ഞപ്രകാരം അതിന് മിടുക്കുള്ള ആൾക്കാർ അവിടെ ഉണ്ട്, അത് സജ്ജമാക്കി. അങ്ങനെ ആയുധ പരീക്ഷയ്ക്കുള്ള ദിവസം വന്നപ്പോൾ ഓരോരുത്തരായിട്ട് വന്നു തുടങ്ങി. ഓരോരുത്തരായിട്ട് വന്ന് ആദ്യം തന്നെ ആചാര്യന്മാർ വന്നു. ഭീഷ്മൻ, ദ്രോണൻ, കൃപൻ, ധൃതരാഷ്ട്രൻ, കുന്തി, ഗാന്ധാരി. ഗാന്ധാരി കണ്ണു കെട്ടിയിട്ടുണ്ടെങ്കിലും വന്നു. ഇങ്ങനെ എല്ലാ ആളുകളും വന്ന് അവിടെ നിറഞ്ഞു. നിറഞ്ഞ് ഓരോരുത്തരായിട്ട് പിന്നെ ദ്രോണം വന്നു, പിന്നെ ഗുരുനാഥൻ വന്നു, ശിഷ്യന്മാർ വന്നു. ഓരോരുത്തരായിട്ട് അവർ പ്രയോഗിച്ചിട്ടുള്ള അഭ്യാസം വിദ്യകൾ ജനങ്ങളുടെ മുമ്പിൽ പ്രദർശിപ്പിക്കാൻ തുടങ്ങി. അപ്പോൾ വാസ്തവത്തിൽ ഇത് ഒരു ഇത് ശരിക്ക് യുദ്ധമാണ് പ്രദർശിപ്പിക്കണത്, ആയുധവിദ്യയാണ് പ്രദർശിപ്പിക്കണേ. അപ്പം അമ്പയിലുണ്ടാവും, ഗതയാണെങ്കിൽ ഗത കൊണ്ട് അടിയുണ്ടാവും, വാൾപ്പയറ്റുണ്ടാവും. അത് യുദ്ധാന്ന് ധരിച്ചു കഴിഞ്ഞാൽ മാറി. നമ്മുടെ വടക്കം വീരഗാഥയിൽ ഇങ്ങനെ ഒരു രംഗമുണ്ട്. അതായത് അവിടെയും അഭ്യാസം പൂർത്തിയായിപ്പോൾ മമ്മൂട്ടി ചെയ്യുന്ന ക്യാരക്ടർ ചന്തുവും സുരേഷ് ഗോപി ചെയ്യുന്ന ക്യാരക്ടർ ആരോമൽ ശേഖവരും ഇങ്ങനെ അവിടെ അഭ്യാസ കാഴ്ച വാൾപ്പയറ്റ് പ്രകടിപ്പി പയറ്റ് വരും. അത് സീരിയസ് പയറ്റായി. അത് ശരിക്കുള്ള യുദ്ധമല്ല, ജനങ്ങൾക്ക് തങ്ങളുടെ വാൾപ്പയറ്റിലുള്ള മിടുക്ക് കാണിക്കാനുള്ള വിദ്യയാണ്. അവർ പയറ്റി പയറ്റി പറ്റി യുദ്ധമാവുന്നപ്പോൾ ഗുരുനാഥൻ വന്നവരെ പിടിച്ചു മാറ്റി. ഗുരുനാഥൻ്റെ റോള് ചെയ്തത് ബാലയ്ക്ക നായരാണ്. അങ്കോ അഭ്യാസ കാഴ്ചയോ, ആരാത് മറന്നേ, ആദ്യം മറന്നേ ആരാന്ന് ചോദിച്ചു. ചോദിച്ചിട്ട് അതവിടെ അവസാനിപ്പിക്കുകയാണ്. അതുപോലെ അത് അതിപ്പോൾ സിനിമയിലുണ്ടായതാണ്. മറ്റത് ഭാരതയുദ്ധത്തിൽ അല്ലെങ്കിൽ ഭാരതത്തിൽ ഇതിനുള്ള കളമൊരുക്കി കളമൊരുക്കി ഓരോരുത്തർ അവരവരുടെ വിദ്യകൾ ഇങ്ങനെ കാണിക്കാൻ തുടങ്ങിയ. ഭീമസേനനും നമ്മൾ തുടക്കത്തിലെ കണ്ടു, ഭീമസേനനും ദുര്യോധനനും.